Hi all friends, welcome to MTM Political Talk. നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്ത് എത്തിയിരിക്കുകയാണ്. ഏകദേശം 7 മാസത്തിൻ്റെ ഉള്ളിൽ തിരഞ്ഞെടുപ്പ് നടക്കും. നവംബർ, ഡിസംബർ പകുതിയാകുമ്പോഴേക്കും പുതിയ ഭരണസമിതി അധികാരം ഏൽക്കേണ്ടതാണ്. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ രാഷ്ട്രീയ പാർട്ടികൾ കണക്കാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നവംബർ അവസാന ആഴ്ചയും ഡിസംബർ തുടക്കത്തിലും വോട്ടെടുപ്പ് നടത്താനാണ് സാധ്യത. രണ്ട് ഘട്ടങ്ങളിലായിരിക്കും എന്നും മനസ്സിലാക്കുന്നു. തെരഞ്ഞെടുപ്പ് വാർഡ് വിഭജനം അന്തിമമായതിന് ശേഷം തീയതിയിൽ ധാരണയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡിസംബർ മൂന്നാമത്തെ ആഴ്ച ഭരണസമിതി നിലവിൽ വരും. അങ്ങനെ വരണമെങ്കിൽ ഡിസംബർ ആദ്യം വാരം തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായും വരും, അല്ലെങ്കിൽ രണ്ടാം വാരം. എന്തായാലും സാധാരണക്കാരുടെ ഇലക്ഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞത്. അത് ഇങ്ങടുത്തെത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിൻ്റെ തയ്യാറെടുപ്പിലായി കഴിഞ്ഞു. ഇപ്രാവശ്യം വാർഡ് വിഭജനം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഫുൾ പൂർത്തീകരണത്തിന് ശേഷം പുതിയ വോട്ടർ പട്ടിക എല്ലാം പ്രസിദ്ധീകരിച്ച് അതിനുശേഷമാകും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനങ്ങളുണ്ടാവുക. ഏതായാലും നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്, നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണ നമ്മളെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സാധാരണ പ്രവർത്തകരുടെ ഇലക്ഷൻ എന്നാണല്ലോ ഇതിന് പറയുക. കാരണം പ്രവർത്തകരാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. സ്ഥാനാർത്ഥിയും പ്രവർത്തകരും നേരിട്ട് അറിയുന്നവരാണ്. ആ വാർഡിലുള്ള ആളുകളായിരിക്കുമല്ലോ 99% സ്ഥാനാർത്ഥികളും. അപ്പോൾ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം ഒക്കെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ. പിന്നെ വ്യക്തികൾക്കും പ്രാധാന്യമുണ്ട്. വ്യക്തികൾക്കും പ്രാധാന്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തികളെ വിജയിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ള ഇലക്ഷനൊന്നും അങ്ങനെ വ്യക്തി പ്രാധാന്യം ഇല്ല, ഉണ്ട് എങ്കിലും അത് ഇത്ര കടുപ്പമുണ്ടാവാറില്ല. പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ച് വ്യക്തിപ്രഭാവം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവനകൾ. ആരെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയാൽ പോരാ, പ്രവർത്തിക്കുന്നവരെ സ്ഥാനാർത്ഥിയാക്കണം. അത് എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നുണ്ട്, ഒരു കൂട്ടരല്ല, എല്ലാ വിഭാഗം ആൾക്കാരും പറയുന്നുണ്ട്. പ്രവർത്തിക്കുന്നവരെയും ജനങ്ങളുമായി ബന്ധമുള്ളവരെയും സ്ഥാനാർത്ഥികളാക്കണം എന്നൊക്കെയാണ് ആ പ്രസ്താവന. അപ്പോൾ സ്ഥാനാർത്ഥിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിങ്ങ് പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം കൂടി വന്നാൽ 6 മാസം, ജൂണ് വന്നു കഴിഞ്ഞാൽ 6 മാസം, ഇത്രയാണ് ഇതിൻ്റെ ഏറി വന്നാൽ ഇതിന് കാലാവധി, തെരഞ്ഞെടുപ്പിൻ്റെ നീളം ഉണ്ടാവുക. അതിൻ്റെ മുൻപായി ഒരുപക്ഷെ നിലമ്പൂർ ഇലക്ഷനും വരാൻ സാധ്യതയുണ്ട് എന്നും മനസ്സിലാക്കുന്നു. അപ്പം നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ ഏകദേശം 6 മാസം ബാക്കിയുണ്ടാവും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏകദേശം 10 മാസം 11 മാസം ആകുമ്പോഴേക്ക്, 8-9 മാസം ആകുമ്പോഴേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുകയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ പ്രാധാന്യം സാധാരണക്കാരുടെ ഇടയിലുള്ള തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബർ 1, അതാണ് അതിൻ്റെ കാലാവധി, സമയം അവസാനിക്കാനുള്ള സമയം. ഡിസംബർ 3-ാം വാരത്തിൽ പുതിയ ഭരണസമിതി അധികാരമേൽക്കേണ്ടതുണ്ട്. അത്രയാണ് അതിൻ്റെ കാലാവധി. ഇതൊന്നും ഔദ്യോഗിക ന്യൂസുകളല്ല, ഇതതിൻ്റെ കാലാവധി അനുസരിച്ച് പറയുന്നതാണ്. അപ്പോൾ ഏതായാലും നവംബർ ലാസ്റ്റ് ഡിസംബർ 1 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. അതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. സാധാരണ പ്രവർത്തകർ കൂടുതൽ ആകാംക്ഷയിൽ പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോഴതേപ്പറ്റി ഒന്ന് ഉണർത്തി എന്ന് മാത്രം. നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബർ 1 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന പ്രക്രിയകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പ്രഖ്യാപനങ്ങൾ, പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതായിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഡിസംബർ ലാസ്റ്റ് ജനുവരി 1 അല്ല നവംബർ ലാസ്റ്റ് ഡിസംബർ 1 പ്രഖ്യാപനം ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഡിസംബർ 1 തന്നെ ആയിരിക്കും മിക്കവാറും തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും വിഷയം ഇഷ്ടമാവുമ്പോൾ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.